വരട്ടെ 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 വരട്ടെ.
Chelakkara Chelakkara ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്ന ഉണ്ണി ബാലകൃഷ്ണൻ ചേലക്കരയിൽ നാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട്.
ആണ് ആണ്. നിങ്ങളിങ്ങനെ ഒച്ച വെച്ചോണ്ടിരിക്കാതെ ഞാനൊന്ന് സംസാരിക്കട്ടെ.
അല്ല പറയുന്ന bjp അല്ല ഉണ്ണി സാറേ,
ഈ നാല് ഈ പറയുന്ന ചേലക്കരയിൽ ഇഞ്ചോടിഞ്ചെന്ന് പറഞ്ഞ് ഇനിയും സമയമുണ്ട്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, chelakkara ഇരുപത്തെട്ട് വർഷമായിട്ട് ഇടതുപക്ഷത്തിന്റെ കോട്ടയാണ്. മുപ്പത്തി ഒമ്പതിനായിരത്തി നാനൂറ് വോട്ടിന്റെ ഭൂരിപക്ഷ അവിടെ കെ രാധാകൃഷ്ണനുള്ളത്. അവിടെ ഇപ്പൊ നിങ്ങൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നാലായിരമാണ്. ഇനിയും സമയമുണ്ട്, നമുക്ക് എണ്ണി നോക്കാമെന്നേ.
സാറേ ഉണ്ണി സാറേ ഉണ്ണി സാറേ ഉണ്ണി
ആ എണ്ണി നോക്കുമ്പോഴാണ് കറക്റ്റ് പറയുന്നത്.
ആ
സാറേ ramya haridas
ഏ
അതാ ഫോർത്ത് റൗണ്ട്.
മൂത്താന്തറ മൂത്താന്തറ നമ്മുടെ കുടുംബമടക്കം വോട്ട് ചെയ്ത മൂത്താന്തറ എണ്ണാൻ പോവാണ്.
വടക്ക വട വടക്ക എന്ത് വടക്കാന്തറയല്ലേ?
നാലാം റൗണ്ടിലേക്ക് നാലാം റൗണ്ടിലേക്ക് എത്തുകയാണ്.
വടക്കേന്തറ മൂത്താന്തറ നാലാം റൗണ്ടിലേക്ക് നാലാം റൗണ്ടിലേക്ക് Palakkad വോട്ടെണ്ണാൻ പോവുകയാണ്. എന്തെങ്കിലും bjp ക്ക് തിരിച്ചു വരാനൊരു സാധ്യതയുണ്ടെങ്കിൽ അത് ഇവിടെ മാത്രമാണ്, ഇവിടെ മാത്രമാണ്, മൂത്താന്തറയിൽ മാത്രമാണ്.
ഞാൻ തോൽവി സമ്മതിക്കണമെങ്കിൽ നാലാമത്തെ റൗണ്ടാണോ?
നാലാമത്തെ റൗണ്ട് നാലാമത്തെ റൗണ്ട് കഴിയണം ഇല്ല ആണ് എന്നുള്ളതാണ്.
ആ
അപ്പൊ ചേലക്കരയിൽ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ചേലക്കരയിൽ പൊളിറ്റിക്കൽ ഫൈറ്റ് നടന്ന, കെ സി വേണുഗോപാലിന്റെ ഭാഷയിൽ പറഞ്ഞാൽ രാഷ്ട്രീയ പോരാട്ടം നടന്ന, ഉണ്ണി ബാലകൃഷ്ണന്റെയും സ്മൃതി പരുത്തിക്കാടിന്റെയും ഭാഷയിൽ പറഞ്ഞാൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടന്ന ചേലക്കരയിൽ നാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട്
അല്ല, അത് സമ്മതിക്കേണ്ട കാര്യമൊന്നുമില്ല.
ആ ഇഞ്ചോടിച്ചെന്ന് പറയുന്ന ഞാൻ ഒരു ഘട്ടത്തിലും പറഞ്ഞിട്ടില്ല.
വോട്ടുകൾക്ക് അംഗീകരിച്ചിട്ടില്ല. നമ്മൾ രണ്ടുപേരും അംഗീകരിച്ചിട്ടില്ല.
ക്ലിയർ ഇല്ല, ക്ലിയർ എഡ്ജാണ്,
chelakkara ക്ലിയർ ലീഡാണെന്ന് പറഞ്ഞു.
ഏയ്, നിങ്ങൾ രണ്ടുപേരും കൃഷ്ണകുമാറിനെ വിജയിപ്പിക്കാൻ
ക്ലിയർ എഡ്ജ്.
ഞാൻ
നിന്നാന്നേ.
അങ്ങനെ
പറഞ്ഞിട്ടില്ല, ഞാൻ ഞാൻ
ആണെന്നേ
പറയരുത്.
പറഞ്ഞിട്ടില്ല.
ആണെന്ന് നിങ്ങളങ്ങനെ പറയണ്ട.
c Krishnakumar വിജയിക്കുമെന്നല്ല
നിങ്ങൾ
അല്ല ഉണ്ണി
ഞാൻ പറഞ്ഞിരിക്കുന്നത്.
പറയാതെ പറഞ്ഞുകൊണ്ടിരുന്നത്,
സാറ് രാഹുൽ മാങ്കൂട്ടത്തിലെ
ഞാൻ പറഞ്ഞത്
നിങ്ങൾ
വിജയിപ്പിക്കാൻ
രണ്ട് ഒന്ന്
പറയാതെ
നിന്നതുപോലെ ഞങ്ങൾ ആരും നിന്നിട്ടില്ല.
എന്നുള്ളതാണ്. ടു വൺ ടു വൺ.
പറഞ്ഞുകൊണ്ടിരുന്നത്, നിങ്ങൾ പറയാതെ ഇരുന്ന് പറഞ്ഞുകൊണ്ട് പറയാതെ പറഞ്ഞുകൊണ്ടിരുന്നത് കൃഷ്ണകുമാറിന് വേണ്ടിയിട്ടാണ്.
ഉണ്ണി സാറ് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി വാദിച്ചതുപോലെ ആരും വാദിച്ചിട്ടില്ല.
മുഴുവൻ സമയവും പറയാതെ പറഞ്ഞുകൊണ്ടിരുന്നത് കൃഷ്ണകുമാറിന് വേണ്ടി തന്നെയാണ്.
അതെ അതെ, ഇല്ലില്ല, സി കെ ജയിക്കുമെന്ന് ഞാൻ ഒരു ഘട്ടത്തിലും പറഞ്ഞിട്ടില്ല.
ഓരോ സംശയമില്ല, ഒരു സംശയമില്ല.
ഞാൻ പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിൽ എഡ്ജ്, പക്ഷേ സി കെയുടെ പോരാട്ടം ഉണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞു.
സി കെ ജയിക്കാനുള്ള എല്ലാ സാധ്യതകളും പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ അയ്യോ ഭയങ്കര അത് അങ്ങനെ പറയണ്ട.
ശരിയാണ്, ആദ്യ ഘട്ടത്തിൽ പോരാട്ടമില്ല. ഇനി വരുന്നു നാലാമത്തെ റൗണ്ട്. എണ്ണാം, മൂത്താന്തറ എണ്ണുന്നു.
ദാ എണ്ണിക്കോ.
മൂത്താന്തറ bjp യുടെ ശക്തി കേന്ദ്രമാണ്. ഇവിടെ ചുരുങ്ങി
നോക്കൂ, മൂത്താന്തറയിലെ പന്ത്രണ്ട്, ഒരു മിനിറ്റ്
ഇനിയിപ്പം നോക്കിയോണേ, മൂത്താന്തറയിൽ എന്തെങ്കിലും ഒരു ലീഡ് വന്ന അപ്പ പറയുന്ന അറിയോ, Palakkad ഇന് സ്വന്തം സി കെ എന്ന് പറയും. അത് വേണ്ട,
എന്ന് പറയില്ല
ഒരു മിനിറ്റ്
ഞങ്ങളങ്ങനെ പറയില്ല,
Palakkad ഇന്റെ ഇനി ഇനി ഒരു കാര്യം
ഒരു പറഞ്ഞോട്ടെ, ഞാനൊന്ന് പറഞ്ഞോട്ടെ
ഞങ്ങളങ്ങനെ പറയില്ല.
ഇല്ല, ഒരു കാര്യം കൂടെ പറയണം.
ഞാൻ ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ.
Palakkad ഇന്റെ സി കെ Palakkad ഇന്റെ സി കെ.
ആ,
ഇനി സി കെ തോറ്റാലും Palakkad ഇന്റെ സി കെ.
ആ ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ,
അതെന്തൊരു
ഒന്ന്
ഒരു കാര്യം
സ്നേഹം,
പറയട്ടെ,
പറഞ്ഞോട്ടെ,
അതെന്തൊരു സ്നേഹം,
അത് വ്യക്തിപരമായ സ്നേഹമാണ്.
ഒറ്റ കാര്യം, ഒറ്റ കാര്യം, ഒറ്റ
അതെന്തൊരു സ്നേഹം.
അല്ല, അത് വ്യക്തിപരമായ സ്നേഹമാണ്,
കാര്യം, ഒറ്റ കാര്യം,
ആയിക്കോട്ടെ
രാഷ്ട്രീയം വേണ്ട.
ഒറ്റ കാര്യം, ഒറ്റ കാര്യം, ഒറ്റ കാര്യം, ഒറ്റ കാര്യം, ഒറ്റ കാര്യം
ആയിക്കോട്ടെ, വ്യക്തിപരമല്ല കേട്ടോ, മാധ്യമ പ്രവർത്തനം വ്യക്തിപരമല്ല. നിലപാട് നിലപാടാ, നിലപാട് നിലപാടാ.
വ്യക്തിയുണ്ട്. ഇല്ലില്ല, നിലപാട് കൃത്യമാ, നിലപാട് കൃത്യമാ.
ആ നിലപാട് കൃത്യമാ. ആ
ഞാൻ പറയട്ടെ.
ഇഞ്ചോടിഞ്ചെന്ന് പറഞ്ഞ ഞാൻ ഇഞ്ചോടിഞ്ചെന്ന് ഞാൻ
അതെ അതെ, ഇഞ്ചോടിഞ്ച് തന്നെ.
ഒന്ന് പറയട്ടെ,
പറഞ്ഞിട്ടില്ല.
ആ വേണ്ട പറയണ്ട
ചേലക്കരയിൽ ഇഞ്ചോടിഞ്ച്
ഞാനൊന്ന് കുറച്ച് ഫാക്ട്സ് പറഞ്ഞോട്ടെ,
പറയണ്ട.
പറഞ്ഞിട്ടില്ല.
ഫാക്ട്സ് പറഞ്ഞോട്ടെ. മൂത്താന്തറ ഒന്ന് പറയട്ടെ, മൂത്താന്തറയിലെ പന്ത്രണ്ട് ബൂത്തുകൾ അത് bjp അടക്കി നിന്നിരുന്ന ആ സ്ഥലത്തേക്ക് യു ഡി എഫിന് പ്രചാരണത്തിന് പോകാൻ പോകാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു.
അതെ അതെ,
ആര് പറഞ്ഞു?
അല്ലെ പറയണേ, പന്ത്രണ്ട് അവർ പറയുന്നതാണ് പന്ത്രണ്ട് ബൂത്തുകൾ.
അവര് പറയുന്നതല്ല, വസ്തുത പറയൂ.
അവർ ഒരു മിനിറ്റ് പറയട്ടെ എന്ന്. ഷാഫി പറമ്പിലിനും ശ്രീകണ്ഠനും പ്രചാരണത്തിൽ പോകാൻ പറ്റായിരുന്ന സ്ഥലങ്ങളാണ്, അവിടേക്ക് ഇത്തവണ അവർക്ക് പോകാൻ പറ്റി എന്ന് പറയുന്നു.
എന്ത്
മൂത്താന്തറയിലും അവർ സ്വാധീനം ഉണ്ടാക്കുമെന്നാണ് അവകാശപ്പെടുന്നത്. നമുക്ക് നോക്കാം മൂത്താന്തറയിൽ എന്താണ് ലീഡുന്നത്.
ഓക്കെ. അപ്പോൾ കണക്കുകൾ നമ്മളോട് പറയുന്നത് നാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് നാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് എന്ന കണക്കിൽ bjp യുടെ, ക്ഷമിക്കണം, you are പ്രദീപിന്റെ ലീഡ് ഉയരുന്നു ചേലക്കരയിൽ നാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട്.
മഹാരാഷ്ട്ര
പ്രിയങ്കയുടെ ലീഡും ഉയർന്നു, അറുപത്തെണ്ണായിരത്തി തൊള്ളായിരത്തി പതിനേഴായിരിക്കുന്നു priyanka gandhi lead.
ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയെട്ടായി മാറിയിരിക്കുന്നു. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് വോട്ടുകൾക്ക് Rahul mamkoottathil ലീഡ് ചെയ്യുന്നു. Palakkad ബി ജെ പിയുടെ കോട്ടകൾ ഇളക്കിയുള്ള രാഹുലിന്റെ തേരോട്ടമാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുനിസിപ്പാലിറ്റിയിൽ ഒരിക്കലും കടപുഴകാത്ത രണ്ടും മൂന്നും റൗണ്ടുകൾ ഇപ്പോഴിതാ Rahul mamkoottathil കോൺഗ്രസ് സ്വന്തമാക്കിയിരിക്കുന്നു. ഷാഫി പറമ്പിലിന് പോലും അസാധ്യമായിരുന്നത് Rahul mamkoottathil സാധ്യമാക്കിയിരിക്കുന്ന കാഴ്ച. ഇനി നാലാമത്തെ റൗണ്ട് നിർണായകം, മൂത്താന്തറ, അതിനുശേഷം അഞ്ചും ആറും റൗണ്ടുകൾ. ഈ മൂന്ന് റൗണ്ടുകളും നിർണായകമാണ്. തിരിച്ചു വരാൻ ബി ജെ പിക്ക് എന്തെങ്കിലും സാധ്യതകൾ ബാക്കിയുണ്ടെങ്കിൽ ഈ വരുന്ന മൂന്നേ മൂന്ന് റൗണ്ടുകൾ മാത്രം.